Hello guys, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു കുഞ്ഞൊരു വ്ളോഗാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നമ്മുടെ ഇപ്പം ഒക്ടോബർ പത്തൊമ്പത് നമ്മുടെ പെരുന്നാളാണ്. പത്തൊമ്പത് ഇരുപതും ഫാത്തിമ മാതാവിൻ്റെ പെരുന്നാൾ. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമ്മളിവിടെ റാലി, എല്ലാ യൂണിറ്റിൻ്റെയും റാലി ഉണ്ടാവും. അപ്പോൾ നമ്മുടെ യൂണിറ്റിൻ്റെ റാലിക്ക് നമ്മുടെ റിമ കണ്ടോ ഒരുങ്ങി ഒരുങ്ങി മാതാവായിട്ടാണ്. ടേബിളും ഉണ്ടാവും, എല്ലാ യൂണിറ്റിൽ നിന്നും ടേബിളും അടക്കം ഉണ്ടാവും. അപ്പോൾ നമ്മുടെ റിമ അതിൽ മാതാവായിട്ടാണ്. ഞങ്ങളൊക്കെ ഇങ്ങനെ സെറ്റ് സാരിയാണ് ഞങ്ങളുടെ യൂണിഫോം എന്ന് പറയണത്. ഒരാൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി കുറച്ച് മാലാഖമാരുണ്ട്, പിന്നെ ഔസേപ്പിതാവുണ്ട്. അപ്പം ഇനി അതൊക്കെ ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം.
പിന്നെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് റാലി തുടങ്ങുന്ന സ്ഥലത്തേക്ക് പോയി. അവിടെ ചെന്നപ്പോഴത്തേക്കും ജോഷയും കെവിനും അതുപോലെ സാൻജോനും എല്ലാവരും മാലാഖയുടെ ചിറകൊക്കെ ഇങ്ങനെ കെട്ടി സെറ്റായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കൂടെയായിരുന്നു ജെറോമും ഇവയും ഉണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് ഇങ്ങനെ ചിറക് കെട്ടി അവരേനെയും കൂടി ഒന്ന് റാലിക്കുള്ള ടേബിളോന് വേണ്ടിയിട്ട് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മാതാവ് അവിടെ നിൽക്കുന്നുണ്ട്. മാതാവായിട്ട് നമ്മുടെ റിമയാണ്, റിമ അവിടെ നിൽക്കുന്നുണ്ട്. അതുപോലെ ഔസേപ്പിതാവായിട്ട് ഒരു കുട്ടി, ആ കുട്ടിയുടെ ഡ്രസ്സിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു കുട്ടി തന്നെയാണ്. അതുപോലെ തന്നെ ആ കുട്ടിയുടെ അനിയത്തിയാണ് ഉണ്ണീശോ ആയിട്ടുള്ളത്. അങ്ങനെ അതാണ് നമ്മുടെ ടേബിൾ എന്ന് പറയുന്നത്. അതായത് തിരുക്കുടുംബവും പിന്നെ കുറച്ച് മാലാഖമാരും. അപ്പോൾ അത്രയാണ് നമ്മുടെ ടേബിളോ. കുറച്ച് നേരം കഴിഞ്ഞ് എല്ലാ റാലിക്ക് റാലിക്ക് പതിനഞ്ച് യൂണിറ്റിലത്തെ ആൾക്കാരാണ് റാലിക്ക് വേണ്ടിയിട്ട് ഒരുങ്ങി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ യൂണിറ്റ് നമ്മളിങ്ങനെ നിർത്തി എല്ലാവരെയും ഇങ്ങനെ ടേബിളൊക്കെ വേണ്ടി അതുപോലെ നമ്മുടെ ബാനറൊക്കെ പിടിച്ച് സെറ്റാക്കി നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഓരോ യൂണിറ്റുകാരും അവരവരുടെ യൂണിറ്റിലത്തെ ആൾക്കാരെ മെമ്പേഴ്സിനെയൊക്കെ ഇങ്ങനെ വരി വരിയായിട്ട് നിർത്തിയിട്ട് അവരുടെ ടേബിൾസ് ടേബിളൊക്കെ വേണ്ടിയിട്ടുള്ള സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ അവിടെ ഇങ്ങനെ ഓരോ സ്ഥലത്ത് അവർ ഇങ്ങനെ സെറ്റ് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അങ്ങനെ ഒരുപാട് ദൂരമൊക്കെ ഇങ്ങനെ നടന്ന് നമ്മളങ്ങനെ പള്ളിയുടെ മുന്നിൽ ഗ്രൗണ്ടിൽ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഓരോ യൂണിറ്റുകാരേനെയും ഇങ്ങനെ വരിയാക്കി വരി വരിയായിട്ട് അവരിങ്ങനെ നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ബാനറിൻ്റെ പിന്നിലായിട്ട് അവരുടെ യൂണിറ്റുകാർ അങ്ങനെ അങ്ങനെ വരി വരിയായിട്ട് അങ്ങനെ നിർത്തിക്കൊണ്ട് അറേഞ്ച് ചെയ്ത് വെക്കുകയാണ്.
കാലം മുഴുവൻ ഹൃദയത്തിലും അധരത്തിലും ഒപ്പം സൂക്ഷിക്കേണ്ട, കരങ്ങളിൽ ഒപ്പമാകേണ്ട ഒരു ജീവിതമാണ് വിശുദ്ധ അമ്മയുടെ. നിങ്ങൾ അനുഗ്രഹീതരാണ്. ഇപ്രകാരം അമ്മയുടെ നാമത്തിലൊരു ദേവാലയത്തിൽ നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള പാരമ്പര്യമുള്ള പ്രാർത്ഥനയുടെ വലിയ നിമന്ത്രണങ്ങൾ ഉയർത്തുന്ന ഈ ദേവാലയത്തിന്റെ അങ്കണത്തിൽ ഇതിന്റെ സാഹചര്യങ്ങളിൽ ഒപ്പം നിന്നുകൊണ്ട് അമ്മയുടെ കരം പിടിക്കാൻ അനുഗ്രഹം ലഭിച്ചത് ദൈവം അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ അമ്മയിലൂടെ ഒരുപാട് അനുഗ്രഹങ്ങൾ, ഏറ്റവും വലിയ അനുഗ്രഹം സ്വർഗത്തിലെത്തുക.
അങ്ങനെ ഈ വർഷത്തെ ഒക്ടോബർ പെരുന്നാൾ, ഫാത്തിമ മാതാവിൻ്റെ പെരുന്നാളിൻ്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ മാ പെരുന്നാളിന് തൊട്ട് മുമ്പുള്ള ഒരു പത്ത് ആഴ്ച ദിവസങ്ങളിൽ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസങ്ങളും രാത്രിയും അതുപോലെ രാവിലെയും ആയിട്ട് കുർബാനയും നൊവേനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞ് പത്ത് ദിവസം നൊയമ്പുമാണ്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മുടെ പെരുന്നാളാണ്. ആനയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു അടിച്ചു പൊളി ഒരു പെരുന്നാളാണ് പിന്നെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ, ബൈ.